വിവിധ മേഖലകൾ നമ്മുടെ സംസ്ഥാനത്ത് വലിയ മാറ്റം സൃഷ്ടിച്ചു. എല്ലാ മേഖലയും കൂടുതൽ കരുത്താർജിക്കുന്ന നിലയുണ്ടായി. കാർഷിക രംഗം, വ്യവസായ രംഗം എല്ലാം വലിയ തോതിൽ അഭിവൃദ്ധിപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാർഷിക രംഗത്ത് വല്ലാത്ത പുറകോട്ട് പോക്കായിരുന്നു നേരത്തെ ഉണ്ടായത്. എന്നാൽ കാർഷിക രംഗം അഭിവൃദ്ധിപ്പെട്ടു, കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണം വർദ്ധിച്ചു, ഉൽപ്പാദനക്ഷമത വലിയ തോതിൽ വർദ്ധിച്ചു. നെൽകൃഷിയുടെ വ്യാപനം വലിയ തോതിലുണ്ടായി. വ്യവസായ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. Is of doing ബിസിനസ്സിൽ രാജ്യത്തെ തന്നെ ഒന്നാം സ്ഥാനം കേരളത്തിനാണ് എന്ന് നിലവന്നു. നാം കാണേണ്ടത് ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിച്ചതല്ല. യാദൃശ്ചികമായി സംഭവിക്കുമായിരുന്നുവെങ്കിൽ നേരത്തെ സംഭവിക്കണമായിരുന്നു. നേരത്തെയുള്ള തകർച്ച അതും യാദൃശ്ചികമല്ല. പിന്നീടുണ്ടായ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള നേട്ടങ്ങളും യാദൃശ്ചികമല്ല. എല്ലാറ്റിലും ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റേതായ പങ്കുണ്ട്. എന്താണ് ആ പങ്ക്? ഏതൊരു നാടും മുന്നോട്ട് പോകുന്നതിൽ സർക്കാർ സർക്കാരിൻ്റേതായ പങ്ക് വഹിച്ചിരിക്കണം. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ച ആ കാലം ആ പങ്ക് നിർവഹിക്കാത്ത നിലയാണ് നാം കണ്ടത്. അതിൻ്റെ ഭാഗമായാണ് ഓരോ മേഖലയും തകർന്നുപോയത്. എന്നാൽ കൃത്യമായി ഇടപെടുകയും ഈ നാടിൻ്റെ പുരോഗതി ഉറപ്പാവണമെന്ന ധാരണയോടെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം മാറ്റമുണ്ടായത്. ഇതിൽ ഏതൊരു ഗവൺമെൻറ്റിനും ആവശ്യമായ പ്രതിബദ്ധത, നാടിനോടുള്ള പ്രതിബദ്ധത, ജനങ്ങളോടുള്ള പ്രതിബദ്ധത, അതാണ് പ്രധാനം. ആ പ്രതിബദ്ധത ഉള്ളവർക്ക് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനാകുന്നു. പ്രതിബദ്ധതയില്ലെങ്കിൽ അതിൻ്റേതായ വഴിക്ക് നിഷേധാത്മകമായ നിലയും വളർന്നു വരുന്നു. ഇപ്പോൾ നമ്മുടെ നാടിന് കാലാനുസൃതമായ പുരോഗതി നേടാൻ കഴിയാതിരുന്ന ഘട്ടം രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ച ഘട്ടം. ഇപ്പോൾ നമ്മുടെ ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തികൾ വലിയ തോതിൽ നടക്കുകയാണല്ലോ. ചിലയിടത്തത് പൂർത്തിയായിട്ടുണ്ട്. അതിലൂടെ അതിവേഗതയിൽ ആളുകൾ സഞ്ചരിക്കുന്നു. അടുത്ത് തന്നെ മറ്റ് ഭാഗങ്ങൾ പൂർത്തിയാകാൻ പോകുന്നു. പൂർത്തിയായാൽ ഉണ്ടാകാൻ പോകുന്ന സൗകര്യത്തെക്കുറിച്ച് ജനങ്ങൾ ഇപ്പോഴേ തന്നെ മനസ്സിൽ കാണുന്നു. എന്തായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ? എന്തുകൊണ്ടാണ് അത് നടക്കില്ല എന്ന അവസ്ഥ വന്നത്? സാധാരണഗതിയിൽ ഒരു വ്യക്തി എന്ന നിലക്ക് ചിലർ ഏതൊരു വികസന പ്രവർത്തനത്തിനും എതിരായ നിലപാട് സ്വീകരിച്ചു എന്ന് വരാം. സർക്കാർ ഏതിൻ്റെ കൂടെ നിൽക്കണം? നാടിൻ്റെ വികസനത്തോടൊപ്പമാണോ, അല്ല ആ വികസനത്തെ തടയാൻ നോക്കുന്നവരോടൊപ്പമാണോ? ഒരു സംശയവുമില്ല, നാടിൻ്റെ വികസനത്തോടൊപ്പമാണ് സർക്കാർ നിൽക്കേണ്ടത്. അതിന് കഴിഞ്ഞില്ല രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ച ആ ഗവൺമെൻറ് കാലത്ത്. അതുകൊണ്ടാണ് തടയപ്പെട്ടത്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാതിരിക്കുകയാണ്. ഈ കേരളം ഒറ്റക്കെട്ടായി പറഞ്ഞതാണ് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ സ്ഥലമെടുക്കണം എന്നുള്ളത്. അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിച്ചു, ഏകണ്ഠമായി തീരുമാനിച്ചു നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയെന്ന്. പക്ഷേ സ്ഥലമെടുപ്പ് നടന്നില്ല. അതാണ് വസ്തുത. അത് നാടിന് സമ്മതമല്ലാത്തതുകൊണ്ടല്ല, ചില ആളുകൾക്ക് തടസ്സം വന്ന് വന്നപ്പോൾ ആ തടസ്സപ്പെടുത്തുന്നവർ കൂടെ ഇരിക്കുകയാണ് എന്ന നില വന്നപ്പോൾ അന്നത്തെ ഗവൺമെൻറ്റിന് ആ കാര്യങ്ങൾ നിർവഹിക്കാനായില്ല. അതാണ് ഉണ്ടായത്. ഇതൊരു പദ്ധതിയാണോ? ഇപ്പോൾ ഇവിടെ സിറ്റി ഗ്യാസ് പദ്ധതി വന്നല്ലോ. ചില വീടുകളിലൊക്കെ അടുക്കളയിൽ ഗ്യാസ് കിട്ടുന്നുണ്ടല്ലോ. ആ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കേണ്ട പ്രശ്നം വന്നപ്പോൾ അത് തടസ്സപ്പെടുകയല്ലേ ചെയ്തത്? ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി അതിലുണ്ടായോ?
എൻ എച്ച് I പോലെ തന്നെ ഗെയിലും നാട് വിട്ടുപോയില്ലേ? രണ്ടായിരത്തി പതിനാറിൽ അതേ ഗെയിലുകാരോട് തിരിച്ചു വരാൻ പറഞ്ഞല്ലോ. അവരെ കൊണ്ടാണല്ലോ വർക്ക് നടത്തിപ്പിച്ചത്. ഇപ്പോൾ ഗ്യാസ് ആ പൈപ്പിലൂടെ പ്രവഹിക്കുകയാണല്ലോ. നമ്മുടെ എടമൺ കൊച്ചി പവർ ഹൈവേ, ആ എടമൺ കൊച്ചി പവർ ഹൈവേ കോട്ടയത്തൊരിടത്തെത്തിയപ്പോൾ അവിടെ നിന്നു, പിന്നെ മുമ്പോട്ടില്ല, തടസ്സം. പവർ ഗ്രിഡ് കോർപ്പറേഷനാണ് ആ വർക്ക് ഏറ്റെടുത്തിരുന്നത്. അവർ നിരവധി തവണ അന്നത്തെ ഗവൺമെൻറ് ആളുകളെടുത്ത് പോയി പറഞ്ഞു, കേട്ടു, ഒരു നടപടിയുമില്ല. അവർക്ക് മനസ്സിലായി ഒന്നും നടക്കില്ല. അവരും നാട് വിട്ടു, തിരിച്ചു പോയി. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ അവരെ തിരിച്ചു വിളിച്ചു, പണി പൂർത്തിയാക്കാൻ പറഞ്ഞു. ഇവിടെയാണ് ഗവൺമെൻറ് വ്യത്യാസം, നാടിനോടുള്ള പ്രതിബദ്ധതയുടെ വ്യത്യാസം. അതേ തടഞ്ഞവർ ആ ഘട്ടത്തിലും തടയാൻ വന്നു. കാരണം അവർ വലിയ കേമന്മാരാണ് എന്നാണല്ലോ അവരുടെ ധാരണ. പക്ഷേ എന്താണ് ഗവൺമെൻറ് എന്നവർക്ക് പിന്നീട് മനസ്സിലായി. ഇപ്പോൾ അത് പൂർത്തിയാകുകയും ചെയ്തു. അത്രയേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഏതായാലും ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ അനുഭവം. വികസനം വേണ്ടിടത്ത് അത് തടയുന്ന നിലപാട് ഒരു കാലത്തും സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. വിഴിഞ്ഞത്തിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി വന്ന് അത് രാജ്യത്തിന് സമർപ്പിച്ചത്. നമ്മുടെ കേരളത്തിലെ വലിയ പോർട്ടല്ല, രാജ്യത്തെ വലിയ പോർട്ട്. യഥാർത്ഥത്തിൽ ലോകത്തിലെ അപൂർവം വൻ തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞം പോർട്ട്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ അഭിമാനകരമായൊരു പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതി പൂർത്തിയാക്കുന്നതിന് L D F L D F സർക്കാർ ശക്തമായ നിലപാട് തന്നെയെടുത്തു. കാരണം നാടിൻ്റെ വികസനത്തിന് ഒഴിവാക്കാൻ പറ്റാത്തതാണത്. എന്നാൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില അഭിപ്രായ ഭിന്നതകൾ എൽ ഡി എഫിനുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കാരണം രണ്ടായിരത്തി പതിനഞ്ചില് അതുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. കരാർ ഒപ്പിട്ട് കഴിഞ്ഞ് പിന്നീട് ആ പദ്ധതി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വേണ്ടെന്ന് വെച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന ആപത്ത് ചെറുതായിരിക്കില്ല. കാരണം ആ കരാർ വേണ്ടെന്ന് വെച്ചുകൊണ്ട് പുതിയ തീരുമാനത്തിലേക്ക് കടന്നാൽ അതുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കുകളിലേക്ക് കടക്കും. എത്രയോ കാലമെടുക്കും തീരുമാനമെടുക്കാൻ. തീരുമാനമെന്താകുമെന്ന് ഉറപ്പായിട്ട് പറയാൻ ആർക്കും കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന് നിലപാടെടുത്തത്. കാരണം നാടിന് ആ പദ്ധതി ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ അതിൽ ചില വ്യത്യസ്തതകൾ എൽ ഡി എഫ് ഉന്നയിച്ചത് തീർത്തും ശരിയായിരുന്നു എന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെ നിന്നുകൊണ്ട് പദ്ധതിക്ക് തുരങ്കം വെക്കാനല്ല ശ്രമിച്ചത്. പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോഴോ വലിയ തടസ്സങ്ങൾ വന്നു. അതിനെ തടയാൻ ചില നീക്കങ്ങളുണ്ടായി. ഇപ്പോൾ അത് നടപ്പാവരുത് എന്ന തരത്തിലുള്ള ഇടപെടൽ വന്നു. അവിടെ ഗവൺമെൻറ് ശരിയായ രീതിയിൽ തന്നെ ഇടപെട്ടു. കാരണം പദ്ധതി നാടിനാവശ്യമാണ്, രാജ്യത്തിനാവശ്യമാണ്, ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു പദ്ധതിയായിട്ടത് മാറും. ആ തരത്തിൽ തന്നെ നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇവിടെ ഈ കാലയളവ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു കാലയളവാണ്. നിപ്പയും ഓഖിയും രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയവും രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും വലിയ ഇടവേളയില്ലാതെ ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും എല്ലാം നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോൾ നമ്മുടേതുപോലുള്ള ഒരു നാട് തകർന്നു പോകുന്നതിന് ഇതിൽ പരം വേറൊന്നും വേണ്ടായിരുന്നു. അത്ര കടുത്ത ആഘാതങ്ങളാണ് നമുക്കവ സമ്മാനിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാടിന് ആ ഒരു ആപൽഘട്ടത്തിൽ ലഭിക്കേണ്ട സഹായം ലഭിക്കുന്ന നിലയുണ്ടായില്ല. ഏതൊരു ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ ബാധ്യതപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ ആ ഗവൺമെൻറ് നമ്മെ സഹായിച്ചില്ല. ഒരു സഹായവും ചെയ്യാൻ തയ്യാറായില്ല. നിർഭാഗ്യകരമായ സമീപനമായിരുന്നു അത്.
നൂറ്റാണ്ടിലെ മഹാപ്രളയം നാടിനെ ആകെ തകർത്തെറിയുകയായിരുന്നു. നമ്മെ നല്ലതുപോലെ നല്ല സ്നേഹത്തോടെ കാണുന്ന ലോകത്തിലെ ചില രാഷ്ട്രങ്ങൾ കേരളം എങ്ങനെ ഇനി അതിജീവിച്ച് വരും എന്ന് വേദനയോടെ ചിന്തിച്ചു. അവർ നമ്മെ സഹായിക്കാൻ ചിലരൊക്കെ മുന്നോട്ട് വന്നു. ഇന്ത്യ ഗവൺമെൻറ് ആ സഹായം തടഞ്ഞു. ഇന്ത്യ ഗവൺമെൻറ് സഹായം നൽകണം, അത് ഭരണഘടന പ്രകാരം വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ആ സഹായവും നൽകിയില്ല. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആ സഹായം ലഭിക്കാതിരുന്നപ്പോൾ തലയിൽ കയ്യും വെച്ച് നിലവിളിച്ചിരിക്കുകയല്ല ചെയ്തത്. നമുക്ക് അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. കാരണം നമ്മുടെ നാടിൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്, നാടിൻ്റെ പുരോഗതിയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ അതിജീവനത്തിനുള്ള നടപടികളിലേക്ക് നാം കടന്നു. വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഞാൻ പോകുന്നില്ല. ഒരു ഘട്ടം കഴിഞ്ഞു. രാജ്യവും ലോകവും നമ്മെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നു, എങ്ങനെ ഈ രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. എന്താണതിന് കാരണം? നമ്മുടെ നാടിൻ്റെ ഐക്യവും ജനങ്ങളുടെ ഒരുമയും. അതാണ് നമ്മുടെ അതിജീവനത്തിൻ്റെ ഏറ്റവും കരുത്ത്. അതുകൊണ്ട് തന്നെ അസാധ്യം എന്ന് കരുതുന്ന പലതും സാധ്യമാക്കാൻ ഈയൊരു പ്രത്യേകത കൊണ്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതേസമയം ചില കാര്യങ്ങൾ ഓർത്തു പോകുന്നത് നല്ലതാണ്. മഹാപ്രളയം, പണത്തിന് വലിയ ക്ഷാമം, എവിടുന്ന് കിട്ടും പണം? അപ്പോൾ സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ചില്ലറ ദിവസത്തെ നിങ്ങളെ ശമ്പളം വായ്പയായി തരണം, തിരിച്ചു തരും. അതിന് നിർത്തു കളഞ്ഞില്ലേ? ഇവിടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് നിർത്തുകയല്ല അത്, ഇവിടെയുള്ള നമ്മുടെ ഭാഗമായി നിൽക്കുന്നവർ നിർത്തില്ലേ? ആരെങ്കിലും ചെയ്യുമോ അത്? അതിനെതിരെ കേസ് പോയില്ലേ? പണം കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ നമ്മുടെ സംസ്ഥാനത്തുള്ള ചില ജനപ്രതിനിധികൾ തയ്യാറായില്ലേ? എന്താണ് അവരെ നയിച്ച താല്പര്യം?
ഇന്ത്യ ഗവൺമെൻറ് നമ്മെ പൂർണ്ണമായി അവഗണിക്കുമ്പോൾ, ആവശ്യമായ സഹായങ്ങൾ നൽകാതിരിക്കുമ്പോൾ, ഈ നാടിന് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാൻ പാടില്ല എന്നൊരു ശബ്ദം ആളുകൾ നമ്മൾ കേട്ടോ? എന്തേ നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് ആ ഒരു ശബ്ദം ഉയർത്താൻ കഴിയാതിരുന്നത്? ഇത് ഭരണപക്ഷത്തിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ പ്രശ്നമല്ലല്ലോ, നാടിൻ്റെ പ്രശ്നമല്ലേ? നാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യ കാര്യമല്ലേ? എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ? അതിലല്ലേ വേർതിരിവ് കണ്ടത്? എന്താണ് ആ ഘട്ടത്തിൽ ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം ചേരാൻ കേരളത്തിലെ പ്രതിപക്ഷത്തെ പ്രേരിപ്പിച്ചത്? ഇങ്ങനെയുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ആ ദുരനുഭവങ്ങളുടെയൊക്കെ നടുക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ കഴിഞ്ഞു? നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിച്ചു. നമ്മുടെ ആഭ്യന്തര വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ പ്രതിശീർഷ വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. നാട് പൊതുവിൽ പുരോഗതിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇതാണ് ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാറ്റിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയം തികയില്ല എന്നുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഒട്ടേറെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം മുന്നോട്ട് വെക്കാനുണ്ടാവും. അതിനുള്ള സമയം ലഭിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വിശദമായി അതിൻ്റെ മറ്റ് കണക്കുകളിലേക്കും മറ്റും ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. നാം ഒരു കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നവകേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ നവകേരളം സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാരത്തിന് തുല്യമായ ജീവിത നിലവാരത്തിലേക്ക് നമ്മുടെ നാടിനെ ഉയർത്തുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ നാം കുറേ മുന്നേറിയിട്ടുണ്ട്, ഇനിയും മുന്നേറേണ്ട മുന്നേറേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു സങ്കല്പമല്ല, നമ്മുടെ വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാകേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിൽ അതിദരിദ്രർ ഏറ്റവും കുറവുള്ള സംസ്ഥാനമെന്ന നിലയാണ് ഇപ്പോൾ. ഇവിടെ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു, വരുന്ന നവംബർ ഒന്നോടുകൂടി ആ നിലയും മാറുന്നു. ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന പദവിയിലേക്ക് കേരളം മാറാൻ പോകുന്നു. ഈ മാറ്റങ്ങൾ നമ്മുടെ ജനങ്ങളുടെ പുരോഗതിയാണ് ലക്ഷ്യപ്പെടുന്നത്. നാം നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മുടെ വികസനമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, സർവതല സ്പർശിയും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ വികസനമാണ്. എല്ലാ പ്രദേശങ്ങളും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം. എല്ലാ വിഭാഗങ്ങളും, നാടിൻ്റെ എല്ലാ വിഭാഗങ്ങളും വികസനത്തിൻ്റെ സ്വാദറിയണം. ആ സർവതല സ്പർശിയും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ വികസനം എന്ന കാഴ്ചപ്പാട് നാം നേരത്തെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉയർന്ന പതിപ്പാണ് നവകേരളം. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. തുടർന്നും ലഭിക്കേണ്ടതായിട്ടുണ്ട്. അത് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.